യെസ്, അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോകുന്നത് ജിദ്ദയിലേക്കാണ്. ജിദ്ദയിലെ ഷർഫയ്ക്ക് അടുത്ത് ഒരു പാർക്ക് തുറന്നത് ഏഹ്, അവിടെയുള്ള പ്രേക്ഷകർ, ജിദ്ദയിലുള്ള പ്രേക്ഷകരൊക്കെ അറിഞ്ഞു കാണും. ഒരു പക്ഷേ ഇപ്പോൾ ഈ വാർത്ത കാണുന്ന ആളുകളിൽ പല ആളുകളും ആ പാർക്കിൽ പോയിട്ടുമുണ്ടാകും. ഈ പാർക്ക് ജനകീയമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. അൽസജ ഗാർഡൻ എന്ന പേരിലാണ് ഈ മനോഹരമായ പാ- പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. ജിദ്ദയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ പാർക്കാണ് എന്ന സവിശേഷതയും ഉണ്ട്. അപ്പോൾ ജിദ്ദയിലുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ പാർക്കിൽ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായും പോകണം, കാണാം ആ പാർക്കിലെ അത്ഭുതങ്ങൾ.
പണ്ട് മുതലേ ജിദ്ദയിൽ മലയാളികളുടെ ഇഷ്ടപ്രദേശമായ ഷറഫിയ ഡിസ്ട്രിക്റ്റിലാണ് ഈ മനോഹര പാർക്ക്. നൂതന സംവിധാനങ്ങളിൽ ഒരുക്കിയ പാർക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും സമ്മാനിക്കുന്നത് മികച്ച അനുഭവം തന്നെ.
വലിയൊരു പാർക്കാണ്. എല്ലാവരുമായിട്ടും ഒന്നിച്ച് ഒരു ഗെറ്റ് ടുഗദറിനും ഒക്കെ പ്ലാൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഒരുപാട് റൈഡ്സ് ഉണ്ട് ഇവിടെ. ആ, നല്ല രസമുണ്ട്, നല്ല ക്ലൈമറ്റുമാണ്, എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
രണ്ടായിരത്തി ഇരുന്നൂറ് ചതുരശ്ര മീറ്ററിൽ ഒരുക്കിയ കളിസ്ഥലമാണ് പ്രധാന ആകർഷണം. ഏറ്റവും പുതിയ മോഡൽ ഫിക്സ്ഡ് റൈഡുകളും ഗെയിമുകളും ഒരുക്കിയിട്ടുണ്ട്. ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വിശാലമായ പുൽത്തകിട് കുടുംബങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒത്തുകൂടൽ കേന്ദ്രവുമാക്കാം. സൈക്കിൾ ട്രാക്ക്, സൈക്കിൾ സ്റ്റാൻഡ്, ഇരുന്നൂറോളം ഇരിപ്പിടങ്ങൾ, ഒരു കിലോമീറ്റർ നീളത്തിലുള്ള നടപ്പാത എന്നിവ ഇവിടെയുണ്ട്.
പാർക്കൊരുക്കാനായി പതിമൂവായിരത്തി അഞ്ഞൂറ് മരങ്ങളും ചെടികളുമാണ് നട്ടത്. നിരവധി പാർക്കിങ്ങും ഒരുക്കിയിട്ടുണ്ടെങ്കിലും വീക്കെൻഡുകളിൽ ഇവ നിറയും.
ഈ പുതിയ പാർക്ക് തുടങ്ങിയെന്നറിഞ്ഞു, അപ്പോൾ വന്ന് കാണാൻ വന്നാണ്. നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് പാർക്കിങ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടി. നല്ല വൈബാണ്. കുറേ സ്ലൈഡുകളും കുട്ടികൾക്ക് പ്രത്യേകിച്ച് ചിൽഡ്രൻസിന് ധാരാളം സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഈവനിങ്ങിലൊക്കെ വന്ന് ഒന്ന് ജോളിയടിച്ച് നടക്കാനും ഫാമിലിയായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്.
മികച്ച കാലാവസ്ഥ തുടരുന്നതിനിടെ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. Sabith Saleem, media one, Jeddah.